ഗൈസ്, ഇങ്ങനെ പോയാൽ എങ്ങനെയാവും എന്താണെന്ന് യാതൊരു ഐഡിയയും കിട്ടുന്നില്ല. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ മനുഷ്യന്മാരുടെ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പം നിലവിലുള്ളത്. റീസെന്റായിട്ട് മറ്റേ ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം പറയുന്നത് കേട്ട് ലൈസൻസ് ഇനിയും ലൈസൻസ് ഉള്ള ആൾക്കാർ ഇപ്പോൾ RC owner മാത്രം, അതായത് ആലപ്പുഴയിലെ ഇഷ്യൂവിന് ശേഷം പറയുന്നത് കേട്ട് റെന്റ് കാർ കൊടുക്കുന്ന കാറ് റെന്റ് കാറ് എന്നുള്ള രീതിയിൽ തന്നെ എന്താ റെന്റിന് കൊടുക്കണം, അല്ലാത്തതിന് നോർമൽ പ്രൈവറ്റ് വെഹിക്കിൾ റെന്റിന് കൊടുക്കില്ലെന്ന് പറയുന്നത് ന്യായം അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യം. അതിന്റെ കൂടെ തന്നെ തന്നെ വേറൊരു കാര്യമാണ്, ഇനി RC owner മാത്രം വണ്ടി ഓടിക്കാവുള്ളൂ, RC ഓണറിനെ മാത്രമേ വണ്ടി കൊടുക്കാവുള്ളൂ എന്ന് ഏതോ ഒരു സാറ് പറയുന്നതായിട്ടൊക്കെ പറയുന്നത് നമുക്കറിയത്തില്ല. അവർ പറയുന്നു അവരങ്ങനെയാണ് അവർ പൊതുവെ ആദ്യമേ പ്രദർശിപ്പിച്ചത്. ഇപ്പം പിന്നെ വീണ്ടും മാറ്റി പറയുന്നത് സത്യത്തിൽ എന്താണ്, ആരാണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇപ്പം വീട്ടിൽ ഇപ്പം ഒരു കുടുംബത്തിൽ ഇപ്പം ഒരു കാറൊക്കെ കാണത്തുള്ളൂ. ഈ അച്ഛനും അമ്മയും മക്കളും എല്ലാം ആ കാറയിലൊക്കെ തന്നെ ആയിരിക്കും നടക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു ബൈക്ക് ചിലപ്പം ഇപ്പം അമ്മയുടെ സ്കൂട്ടർ ആയിരിക്കും ഇപ്പം അച്ഛനാണെന്നുണ്ടെങ്കിലും മക്കളാണെന്നുണ്ടെങ്കിലും ഒക്കെ കൊണ്ടുപോകുന്നത്. ഇതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള കൊനഷ്ട നിയമങ്ങളൊക്കെ കൊണ്ടുവന്നത് ഇത് കൊണ്ടുവന്നോ നമുക്കറിയത്തില്ല. അങ്ങനെയാണ് പറയപ്പെടുന്നത്. നല്ല എന്താ അത്യാവശ്യം ഉയർന്ന റാങ്കിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് ഇത് പറയുകയും ചെയ്തത്. ലാസ്റ്റ് എന്താ എങ്ങനെ സാധിക്കുന്ന ഒരു റോഡ് പോലും ഇല്ല നല്ലത്. ഇപ്പൊ പുതിയ റോഡ് പണിയുന്നത് വരെ റോഡിന് നിനക്ക് കുഴിയായിട്ട് കിടക്കുന്ന സംഭവമാണ്. അത് പണിഞ്ഞ് തീരുന്നതിനെക്കാട്ടിലും മുന്നേ. എന്നിട്ടാണ് ഇങ്ങനെ ഉളുപ്പില്ലാതെ ഇങ്ങനെ പൈസ പിരിക്കാൻ വേണ്ടി ഓരോ നിയമങ്ങളൊക്കെ മോനെ അടങ്ങിയില്ലടാ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് എങ്ങനെ എനിക്കൊരു ഐഡിയ കിട്ടുന്നില്ല. മനുഷ്യനെയൊക്കെ ദ്രോഹിക്കുന്നതിനൊക്കെ ഒരു പരിധി വേണം. ചുമ്മാ ഒരു നിയമം ഉണ്ടാക്കുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഇപ്പം ഒരു RC ഓണറിന്റെ മക്കളല്ല, എന്നാൽ ആ വീട്ടിലെ ആൾക്കാർ, എന്നാൽ അവരുടെ ഫ്രണ്ട്സ്, ചുറ്റുപാടുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ആ വണ്ടി ഉപയോഗിക്കും. അത് ഉപയോഗിക്കരുത്, അതിനും ഇനിയും പെറ്റി അടിക്കണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇവ ജയിലൊന്നും ഇടാൻ പോകത്തില്ല. ഈ കാര്യത്തിന് പെറ്റി അടിക്കാൻ വേണ്ടിയിട്ടാണ്, മറ്റൊന്നും കൊണ്ടല്ലല്ലോ. നമ്മുടെ പെറ്റിയൊക്കെ കൊണ്ടല്ലേ സർക്കാരും കാര്യങ്ങളും എല്ലാം വേണം. ഒരു സർക്കാരിനോടും പ്രത്യേകിച്ച് വൈരാഗ്യമോ കാര്യങ്ങളോ ദേഷ്യമൊന്നുമില്ല. പക്ഷെ എങ്കിലും എത്ര നാളാണ് ഇങ്ങനെ സഹിക്കുന്നത് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മുടെ ഗണേഷ് കുമാർ വന്നപ്പം വലിയ കൊമ്പത്തെ ലൈസൻസും തൊപ്പിക്കടിക്കലെ സാധനമൊക്കെ കൊണ്ടുവന്നതാണ്. തൊപ്പിക്കടിക്കാൻ അങ്ങനെ തന്നെ പറയണം. അവിടെ ഇത്രയും ആർഭാണോ ഒക്കെ കാണിച്ച് ലൈസൻസ് ഒക്കെ എടുത്ത് എന്തൊക്കെ പ്രഹസനമാണ്. പ്രഹസനമെന്നല്ല ഞാൻ പറയുന്നത്, യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെ. പക്ഷെ എങ്കിലും ചില സാഹചര്യം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നി. എന്നിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടോ? റോഡ് നല്ല റോഡുണ്ടോ? ഓടിക്കാൻ പറ്റും നല്ല റോഡില്ല. ആക്സിഡന്റ് ആവുന്നതിനകത്ത് കൂടുതലും കുഴി വീണൊക്കെ, ബൈക്ക് ആക്സിഡന്റ് കൂടുതലും കുഴി വീണും അല്ലാതെ വീണൊക്കെയാണ് കൂടുതലായിട്ട് ആക്സിഡന്റ്. അതല്ലാതെ ആരും എന്താ പറയുന്നത് ഭയങ്കര സംഭവമായിട്ടൊന്നും ഇപ്പം അത്ര പെരുപ്പ് പിടിച്ച പിള്ളേർക്ക് അത്ര സത്യം പറയുമ്പം കുറഞ്ഞു. വീട്ടുകാർ പിള്ളേർക്ക് ബൈക്കില്ല, കാറായി ഇപ്പോൾ എടുത്തുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും എങ്ങനെ സാധിക്കുന്നത് എനിക്കറിയാത്ത ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിയമങ്ങളൊക്കെ മാറ്റുമെന്ന് പറയുന്നത്, നിയമങ്ങൾ മാറ്റുന്നത് പോട്ടെ, ആൾക്കാർക്ക് ഗുണമുള്ളതാണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇപ്പം വേറെ ഒരു റെന്റ് കാർ കൊടുക്കരുത് ന്യായം. അല്ലാതെ എന്തോ വിശ്വസിക്കണം, ആര് വിശ്വസിക്കണം? ഒഫീഷ്യലായിട്ട് ഒരിടത്തും പറഞ്ഞിട്ടുണ്ടോ? എന്തോ സംഭവം? നിങ്ങൾ പറയുന്നതൊക്കെയല്ലേ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. ഒന്ന് ക്ലാരിഫൈ ചെയ്താൽ നല്ലതായിരിക്കും. എന്തായാലും അവസ്ഥ ഇവിടെ ജനിച്ചു പോയത് ദൈവം ചെയ്ത ഏറ്റവും വലിയ ക്രൂരതയായിട്ട് എനിക്കിപ്പം തോന്നുന്നത്. ഈ നിയമങ്ങളൊക്കെ മാറ്റുന്ന മാറ്റുവേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.